നമസ്തേ. CPM-ൽ ആഭ്യന്തര യുദ്ധം. കേരളത്തിലെ CPM അതിന്റെ അന്ത്യയാത്രയിൽ കടുത്ത ആഭ്യന്തര പ്രതിസന്ധി നേരിടുകയാണ്. CPM-ന്റെ അടിത്തറയായിരുന്നു ഹിന്ദു ജനവിഭാഗങ്ങൾ CPM-നോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പോകുന്നവർ ആയിരങ്ങളാണെങ്കിൽ മനസ്സുകൊണ്ട് രാജിവെച്ചവർ ലക്ഷങ്ങളാണ്. ആ ലക്ഷങ്ങളാണ് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ തായ്വേരറുത്തത്. ഇത് CPM-ന് വല്ലാതെ ഉലച്ചിരുന്നു. CPM-ന്റെ ഹിന്ദു വിരുദ്ധ നിലപാടുകളും അതിരുവിട്ട മുസ്ലിം പ്രീണനവും അണികളെ നിരാശരാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, പാർട്ടിയിലുള്ള മുസ്ലിം വിഭാഗത്തിന് മതത്തിന്റെ പേരിൽ പ്രത്യേക അവകാശങ്ങൾ ലഭിക്കുന്നു. അവർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നു. അവർക്ക് 5 നേരവും പള്ളിയിൽ പോയി പ്രാർത്ഥന നടത്താം, ഹജ്ജിന് പോകാം, യോഗങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി പ്രത്യേക സൗകര്യമൊരുക്കാം. എന്നാൽ CPM-ൽ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കൾക്ക് ഇതെല്ലാം നിഷിദ്ധമാണ്. അവൻ ക്ഷേത്രത്തിൽ പോവാൻ പാടില്ല, പോയാൽ തന്നെ കൈകൂപ്പി തൊഴുതു നിൽക്കരുത്, പ്രസാദം വാങ്ങരുത്, ഗൃഹപ്രവേശത്തിന് ഗണപതി ഹോമം നടത്തരുത്, ഹിന്ദു ആചാരപ്രകാരം വിവാഹങ്ങൾ നടത്തരുത്, നടത്തിയാൽ തടയും. ഇങ്ങനെ പാർട്ടി വിലക്കുകളിൽപ്പെട്ട് CPM-ലെ ഹിന്ദു വിഭാഗം അസ്വസ്ഥരാണ്. ഹിന്ദു ദൈവങ്ങളെക്കുറിച്ച് CPM നേതാക്കൾക്ക് കടുത്ത വിമർശനം നടത്താം, ഹിന്ദു ദൈവങ്ങളെ അപമാനിക്കാം, ആചാര ലംഘനം നടത്താം. ഇതിനെ ചോദ്യം ചെയ്യാൻ CPM ഹിന്ദുവിന് അവകാശമില്ല. ഉള്ളിൽ അമർഷമുണ്ടെങ്കിലും മിണ്ടാൻ കഴിയില്ല. സർക്കാർ പോലും മുസ്ലിം മതസംഘടനകളുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്നു. സ്കൂൾ സമയം മാറ്റാൻ പാടില്ല, സുംബ ഡാൻസ് പാടില്ല, ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ പാടില്ല. ഇങ്ങനെ സർക്കാരിന് ഒന്ന് തുമ്മണമെങ്കിൽ പോലും മുസ്ലിം മതസംഘടനകളുടെ അനുമതി വാങ്ങേണ്ട ഗതികേടിലാണ്. മന്ത്രിസഭയിലെ രണ്ടാമനും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ റിയാസ് ഹിന്ദു ദൈവമായ ഗണപതി മിത്താണെന്ന് പ്രസംഗിച്ചത് ഒരു സ്കൂളിലെ പരിപാടിയിൽ വച്ചാണ്. അതിനെതിരെ പ്രതിഷേധിക്കാൻ ഹിന്ദു CPM-കാർക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും മിണ്ടാൻ കഴിഞ്ഞില്ല. ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ മനീതി സംഘത്തിനും രഹന ഫാത്തിമയ്ക്കും ബിന്ദു അമ്മിണിക്കും പിന്തുണ നൽകിയത് CPM സർക്കാരും പോലീസുമായിരുന്നു. നവോത്ഥാന മതിൽ കെട്ടിയാടി വേഷം കെട്ടിച്ചത് അയ്യപ്പ വിശ്വാസികളെ അപമാനിക്കാനായിരുന്നു. മറ്റ് മതങ്ങളുടെ നവോത്ഥാനത്തിന് ഇതുപോലെ മതിൽ കെട്ടുമോ എന്ന ചോദ്യം ഹിന്ദു സഖാക്കൾക്കിടയിൽ അന്നു തന്നെ ചർച്ചയായിരുന്നു. അതുപോലെ ഹിന്ദു വിശ്വാസങ്ങളെ അപമാനിക്കാൻ CPM മന്ത്രിമാർ മത്സരിക്കുകയായിരുന്നു. തന്ത്രിമാരെ കോണകമുടുത്ത പൂജാരിമാർ എന്ന് മന്ത്രി G Sudhakaran പറഞ്ഞതും നനഞ്ഞ വസ്ത്രവുമായി ക്ഷേത്രത്തിൽ പോകുന്നത് നഗ്നത പ്രദർശിപ്പിക്കാനാണ് എന്ന് മന്ത്രി ശൈലജ ടീച്ചർ പറഞ്ഞതും CPM-ലെ ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിച്ചിരുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗുരുവായൂരിലെത്തി ആ തിരി തെളിയുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് പുച്ഛത്തോടെ ചോദിച്ചതും തൊഴുതു നിന്നതിന് കടകംപള്ളിയോട് വിശദീകരണം ചോദിച്ചതും ഹിന്ദു സഖാക്കൾ എല്ലാം അടക്കിപ്പിടിച്ച് സഹിക്കുകയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അനാഥമായി കിടന്ന ശിവലിംഗം ശുദ്ധി ചെയ്ത് പ്രതിഷ്ഠിച്ച് അങ്ങാടിപ്പുറം തളിക്ഷേത്ര പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയ വന്ധ്യവയോധികനായിരുന്ന കേരള ഗാന്ധി കേളപ്പജിയെ പട്ടി പാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് വിളിച്ച് അപമാനിച്ചതും ഹിന്ദു സഖാക്കൾ മറന്നിട്ടില്ല. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു, ക്ഷേത്രം പൊളിച്ച് കപ്പ നടണം എന്ന് പ്രസംഗിച്ചു നടന്നവർ. എന്നാൽ ഇന്നുവരെയും മറ്റു മതങ്ങൾക്ക് നേരെ ഇത്തരം ആക്രോശങ്ങളും അപമാനങ്ങളും നടത്താനുള്ള നട്ടെല്ല് CPM-ഇനില്ല. ഇനിയും ഏറെ പറയാനുണ്ട്. ഇന്നത്തെ CPM Hindu പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. CPM-ലെ ഈ ഹിന്ദു അപമാനത്തിനും അടിച്ചമർത്തലുകൾക്കുമെതിരെ എക്കാലവും പഞ്ചപുച്ഛമടക്കി ഹിന്ദുക്കൾ നിൽക്കുമെന്നായിരുന്നു CPM കരുതിയത്. എല്ലാ അപമാനവും സഹിച്ച് CPM-നു വേണ്ടി പിന്നാമ്പുറത്ത് വെള്ളം കോരാനും വിറക് വെട്ടാനും ഹിന്ദുവിനെ കിട്ടുമെന്ന് CPM ധരിച്ചിരുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു സംസ്കാരത്തെ തകർക്കാനും ആചാരാനുഷ്ഠാനങ്ങളെ ഇല്ലാതാക്കാനുമുള്ള ഏത് ശ്രമങ്ങളും ചെറുത്തു തോൽപ്പിക്കാൻ CPM-നുള്ളിലെ ഹിന്ദുക്കൾ വരെ തയ്യാറാകും എന്നതിന് തെളിവായിരുന്നു ശബരിമല വിഷയത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ CPM-ന്റെ അടിവേരറുത്തത്. അണികൾ പാർട്ടി തിട്ടൂരങ്ങൾ ലംഘിച്ച് പുറത്തുവരുന്നു. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഹൈന്ദവ നവോത്ഥാനത്തിൽ പങ്കാളിയാവാൻ CPM പാർട്ടിക്കാരും കുടുംബങ്ങളും തയ്യാറാവുന്നു. കേരളത്തിൽ പതിറ്റാണ്ടുകളായി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശോഭയാത്രകളിൽ CPM കുടുംബങ്ങളിൽ നിന്നുപോലും കുട്ടികൾ കൃഷ്ണവേഷം കെട്ടി പങ്കെടുക്കുന്നു. ഈ ഒഴുക്കിനെ തടയാൻ CPM-ന് കഴിയുന്നില്ല. അവസാനം സമാന്തര ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്രയും നടത്തേണ്ടി വന്നു CPM-ന്. ഇന്നിപ്പോൾ ഗണേശോത്സവവും കേരളത്തിൽ ജനകീയമായി കൊണ്ടിരിക്കുന്നു. തെരുവുകൾ ഗണേശ വിഗ്രഹം നിമജ്ജന ഘോഷയാത്രകളാൽ മുഖരിതമാകുന്നു. അതും CPM ഏറ്റെടുക്കാൻ തുടങ്ങി. പാലക്കാട് മുണ്ടൂരിൽ ചെഗ്വേരയുടെ പതാകയേന്തി ചുവപ്പുടുത്ത് കയ്യിൽ ചുവപ്പ് നാട കെട്ടിയാണെങ്കിലും യുവാക്കളടക്കമുള്ളവർ ഷംസീർ മിത്തെന്ന് പറഞ്ഞ ഗണേശ വിഗ്രഹവുമായി നിമജ്ജന ഘോഷയാത്ര നടത്തുന്നു. ഈ പരിപാടി പാർട്ടി അറിയില്ല എന്നാണ് CPM നേതാക്കൾ പറഞ്ഞത്. അതിനർത്ഥം പാർട്ടിയുടെ തിട്ടൂരങ്ങൾ ലംഘിച്ച് അണികൾ ചെഗ്വേരയെ പിടിച്ചാണെങ്കിലും ഹൈന്ദവ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. ചുവപ്പ് മങ്ങിയാൽ കാവ്യാകും എന്നതാണ് സത്യം. സത്യം തിരിച്ചറിയാൻ CPM ഹിന്ദുക്കൾക്ക് അല്പം വൈകും എന്നത് ചരിത്രമാണ്. സ്വാമി വിവേകാനന്ദൻ അവർക്ക് വർഗീയവാദിയും കാവിയുടുത്ത ബൂർഷ്വാസിയുമായിരുന്നു. ഇന്നിപ്പോൾ വിവേകാനന്ദൻ സഖാക്കൾക്ക് ആരാധ്യനാണ്. ഇന്നിപ്പോൾ കാവി പുതച്ച വിവേകാനന്ദന്റെ ഫോട്ടോ ഇല്ലാത്ത SFI DYFI സമ്മേളനങ്ങൾ കാണാൻ കഴിയില്ല.
CPM ഹിന്ദുത്വവൽക്കരിക്കപ്പെടാൻ പോകുന്നു. ഹിന്ദു സ്വാഭിമാനമുള്ള സഖാക്കൾ പാർട്ടിക്കുള്ളിൽ ഒരു ആഭ്യന്തര വിപ്ലവത്തിന് തയ്യാറെടുക്കുന്നു. എന്നാൽ CPM അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദവും വിശ്വാസികളുടെ വാദവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പാർട്ടിയിൽ നടക്കുകയാണ്. ഇതൊരു പിളർപ്പിലേക്ക് നീങ്ങിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. സീതയെ കാട്ടിലുപേക്ഷിച്ച രാമനല്ല നമുക്ക് വേണ്ടതെന്ന് SFI പറയുമ്പോൾ CPM-ലെ സൈദ്ധാന്തികനും മുൻ മന്ത്രിയുമായ G Sudhakaran രാമായണത്തിന്റെ അർത്ഥതലങ്ങൾ തേടി രാമായണ പാരായണത്തിലാണ്. P Jayarajan കഴിഞ്ഞ തവണ കർക്കിടകവാവിന് പിതൃക്കൾക്ക് ബലിയിടാൻ വന്നവരെ സഹായിക്കാൻ സേവാ ടീമിനെ തയ്യാറാക്കി അയച്ചിരുന്നു. കാലത്തിന്റെ കാവ്യനീതി അതിൻ്റെതായ രീതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ ശ്രമിച്ചവർക്ക് തന്നെ നിലനിൽപ്പിനായി അയ്യപ്പ സംഗമം നടത്തേണ്ടി വരുന്നു. സനാതനധർമ്മം ഇങ്ങനെയാണ്. എത്ര തകർക്കാൻ ശ്രമിച്ചാലും ഊതിക്കാച്ചിയ പൊന്നുപോലെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. നൂറ്റാണ്ടുകളുടെ വൈദേശികാധിപത്യത്തിന് പോലും തകർക്കാൻ കഴിയാത്ത ഈ ധർമ്മത്തെ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയും വിചാരിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ തിരുത്തൽവാദികൾ ഉണ്ടാകും. സനാതനധർമ്മം ഇനിയും സൂര്യശോഭയോടെ തിളങ്ങി നിൽക്കും.